Thrissur Pooram കലക്കലിലും A D G P M R Ajith കുമാറിന് കുരുക്ക്. അജിത് കുമാറിനെതിരെ നടപടി വേണമെന്ന റിപ്പോർട്ട് ആഭ്യന്തര സെക്രട്ടറി മുഖ്യമന്ത്രിക്ക് കൈമാറി. പൂരം അലങ്കോലപ്പെട്ടിട്ടും അജിത് കുമാർ ഇടപെടാഞ്ഞത് കർത്തവ്യലംഘനമാണെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. പൂരം കലക്കലിലെ മൊഴിയിൽ ഉറച്ചു നിൽക്കുന്നതായി മന്ത്രി കെ രാജനും വ്യക്തമാക്കി.
A D G P M R Ajith Kumar കർത്തവ്യലംഘനം നടത്തിയെന്നാണ് റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നത്. എം ആർ അജിത് കുമാറിനെതിരെ നടപടി വേണമെന്നും റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. സംഭവം അറിയിക്കാൻ മന്ത്രി കെ രാജൻ വിളിച്ചപ്പോൾ എം ആർ അജിത് കുമാർ ഫോൺ എടുത്തില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു.
പോലീസിന് മുമ്പാകെ ഒരു അന്വേഷണ കമ്മീഷൻ നടത്തിയിട്ടുള്ള ആ, പിന്നെ ആ, ചോദ്യത്തിന് വളരെ കൃത്യതയോടുകൂടി മറുപടി കൊടുത്തിട്ടുണ്ട്. ആ മറുപടിയിൽ തന്നെ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
തൃശ്ശൂർ പൂരം കലക്കിയ സംഭവത്തിൽ മുഖ്യമന്ത്രിയാണ് എം ആർ അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന ആരോപണം ആവർത്തിക്കുകയാണ് പ്രതിപക്ഷം.
മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി നടന്ന സംഭവമായതുകൊണ്ട് മുഖ്യമന്ത്രി അജിത് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാട് തന്നെയാണ് സ്വീകരിക്കുന്നത്.
റിപ്പോർട്ടർ, തിരുവനന്തപുരം.